ലോകത്തിലെ ഏറ്റവും വിചിത്രവും മനോഹരവുമായ ജീവികളിൽ ഒന്നിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പലർക്കും ഇതൊരു കഥയാണെന്ന് തോന്നാം, ചിലർക്കിതൊരു മിത്താകാം. പക്ഷേ ഇത് സത്യമായൊരു ജീവിയാണ്. ആമസോൺ നദിയുടെ ആഴങ്ങളിൽ ജീവിക്കുന്ന പിങ്ക് ഡോൾഫിൻ. സാധാരണ ഡോൾഫിനുകൾ നീലയോ ചാരനിറത്തിലോ ആയിരിക്കുമ്പോൾ ഈ ഡോൾഫിൻ പിങ്ക് നിറത്തിലാണ് എന്നത് തന്നെ ഇതിനെ ലോകശ്രദ്ധയിലെത്തിച്ച പ്രധാന കാരണമാണ്. ആമസോൺ നദിയിലും അതിന്റെ ഉപനദികളിലുമാണ് പ്രധാനമായും ഈ ഡോൾഫിനുകളെ കാണാൻ കഴിയുന്നത്. ബ്രസീൽ, പെറു, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന നദികളാണ് ഇവയുടെ വീട്. പിങ്ക് ഡോൾഫിന്റെ യഥാർത്ഥ പേര് ആമസോൺ റിവർ ഡോൾഫിൻ എന്നും ബോട്ടോ എന്നുമാണ്. ചെറുപ്പത്തിൽ ഇവയ്ക്ക് ചാരനിറമായിരിക്കും. പക്ഷേ പ്രായം കൂടുന്തോറും ശരീരത്തിലെ രക്തക്കുഴലുകൾ ത്വക്കിനോട് കൂടുതൽ അടുത്താകുന്നതിനാൽ പിങ്ക് നിറം പതുക്കെ തെളിഞ്ഞുവരുന്നു. കൂടാതെ ഇവ തമ്മിൽ കളിക്കുമ്പോഴും നദിയിലെ വേരുകളിലും ശാഖകളിലും തട്ടുമ്പോഴുമുണ്ടാകുന്ന ചെറിയ മുറിവുകളും ഈ പിങ്ക് നിറം കൂടുതൽ പ്രകടമാക്കുന്നു എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഈ ഡോൾഫിനുകളെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന മറ്റൊരു പ്രത്യേകതയാണ് അവയുടെ കഴുത്ത്. സാധാരണ ഡോൾഫിനുകൾക്ക് കഴുത്ത് കട്ടിയുള്ളതായിരിക്കും. പക്ഷേ പിങ്ക് ഡോൾഫിനുകൾക്ക് കഴുത്ത് വളയ്ക്കാൻ കഴിയും. അതിനാൽ തന്നെ വെള്ളം കയറിയ കാടിനുള്ളിലെ മരങ്ങൾക്കിടയിലൂടെ പോലും വളരെ എളുപ്പത്തിൽ നീന്താൻ ഇവയ്ക്ക് സാധിക്കുന്നു. മത്സ്യങ്ങൾ, ചെമ്മീൻ, ചെറിയ ജലജീവികൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. മഴക്കാലമെത്തുമ്പോൾ ആമസോൺ നദി കരകവിഞ്ഞൊഴുകും. ആ സമയത്ത് വെള്ളം കാടിനുള്ളിലേക്ക് കയറും. അപ്പോൾ ഈ പിങ്ക് ഡോൾഫിനുകൾ കാടിനുള്ളിലൂടെ നീന്തുന്നത് കാണാമെന്നത് കേൾക്കുമ്പോൾ ഒരു കൽപ്പന പോലെ തോന്നിയേക്കാം. പക്ഷെ അത് സത്യമാണ്. മരങ്ങളുടെ ഇടയിലൂടെ നീന്തുന്ന ഒരു പിങ്ക് ഡോൾഫിൻ, അതിനേക്കാൾ അത്ഭുതകരമായ കാഴ്ച പ്രകൃതിയിൽ അപൂർവമാണ്. ആമസോൺ പ്രദേശത്തെ ആദിവാസി ഗോത്രങ്ങൾ പിങ്ക് ഡോൾഫിനെ ഒരു സാധാരണ ജീവിയായി കാണുന്നില്ല. രാത്രിയിൽ മനുഷ്യരൂപമെടുക്കാനും ഗ്രാമങ്ങളിലെത്തി ആളുകളെ വശീകരിക്കാനും കഴിയുന്ന ഒരു മായാജീവിയാണെന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ പിങ്ക് ഡോൾഫിനെ ഉപദ്രവിക്കുന്നത് വലിയ ദുർഭാഗ്യം വരുത്തുമെന്നാണ് അവരുടെ വിശ്വാസം. ഈ വിശ്വാസങ്ങളാണ് ഒരുപക്ഷേ ഈ ജീവിയെ ഇതുവരെ സംരക്ഷിച്ചു നിർത്തിയതും. എന്നാൽ ഇന്നീ പിങ്ക് അത്ഭുതം ഗുരുതരമായ ഭീഷണിയിലാണ്. നദികളിലെ മലിനീകരണം, അനധികൃത മത്സ്യബന്ധനം, ഡാമുകളുടെ നിർമ്മാണം, കാടുകളുടെ നാശം, ഇതെല്ലാം പിങ്ക് ഡോൾഫിന്റെ എണ്ണത്തെ വേഗത്തിൽ കുറയ്ക്കുകയാണ്. മനുഷ്യൻ പ്രകൃതിയോട് കാണിക്കുന്ന അശ്രദ്ധയുടെ വില ഈ നിശബ്ദ ജീവികൾ അടക്കുകയാണ്. പിങ്ക് ഡോൾഫിൻ നമ്മോട് പറയുന്ന ഒരു വലിയ പാഠമുണ്ട്. പ്രകൃതി നമ്മുടേതല്ല, നമ്മൾ പ്രകൃതിയുടെ ഭാഗമാണ്. ഈ പിങ്ക് ജീവി ആമസോണിന്റെ വെള്ളത്തിൽ നിന്ന് അപ്രത്യക്ഷമായാൽ അതൊരു ജീവിയുടെ നഷ്ടമല്ല, മനുഷ്യന്റെ തന്നെ പരാജയമായിരിക്കും. പ്രകൃതിയുടെ ഈ വിസ്മയം നിലനിൽക്കണമെങ്കിൽ അതിനെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വം നമ്മൾ ഒരാൾ ഒരാളുടെയും താണ്.